അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ഓരോരുത്തരും ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാനും അതുപോലെ തന്നെ ഓരോരുത്തരുടെ വിഷമങ്ങളും പറഞ്ഞും കമൻറ്റ് എഴുതുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ഓരോ ത പല തരത്തിലുള്ള വിഷമങ്ങൾ അള്ളാഹ് തീർത്ത് തരട്ടെ. നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേര് അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഒരുപാട് ഇടങ്ങേറുകൾ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയായിട്ട് നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് കുറച്ച് ഇസ്മുകളാണ് കേട്ടോ. ഈ പറയുന്ന രീതിയിലായിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള പലതര പലതരത്തിലുള്ള വിഷമങ്ങളാണ് ഓരോരുത്തർക്കുള്ളത് അല്ലേ? എനിക്കൊരു വിഷമമായിരിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസമായിരിക്കും. ഒന്നുകിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അൽഹംദുലില്ലാ ഇല്ലാത്തവരായിരിക്കും. അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അസുഖം കൊണ്ട് പ്രയാസമോ അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ഒരു ഇസ്മുണ്ട്, നാല് ഇസ്മുകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിമഹത്തായിട്ടുള്ള ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണല്ലോ. ഓരോ നാമങ്ങളും ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടുമെന്നാണ്. ഓരോ നാമം, അള്ളാഹുവിൻ്റെ ഏത് നാമവും നമ്മൾ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അതിന് അള്ളാഹ് ഉത്തരം തരും. അതുകൊണ്ട് അതിമഹത്തായിട്ടുള്ള പെട്ടെന്ന് തന്നെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്ക് ഇസ്മാണ് ഞാൻ ഇന്ന് പറയുന്നത്. നാല് ഇസ്മു ഞാൻ പിന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക. എന്നിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ് ഇത് ചൊല്ലേണ്ടത്. ഞാൻ പറയാറില്ലേ, ആ മഗ്‌രിബിൻ്റെ ശേഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു ടൈമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ മുസ്ലിമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ആ ഒരു സമയത്ത് ഖുർആൻ ഓതലും തസ്ബീഹ് ചൊല്ലലും ദിക്ർ ചൊല്ലലും സ്വലാത്ത് ചൊല്ലലും ഖുർആൻ പാരായണം ചെയ്യലും അങ്ങനെയുള്ള തിരക്കുള്ള ഒരു ടൈമാണ്. ആ ഒരു ടൈമിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയവും കൂടിയാണ്. അതുകൊണ്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലുള്ളൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തായിട്ട് ഇത് നിങ്ങൾ ചൊല്ലുക. ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാനും ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലും. നമ്മൾ ഏത് ദിക്ർ ചൊല്ലുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി തരുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അല്ലാണ്ട് കുറേ ദിക്ർ ഞാൻ ചൊല്ലി നോക്കി, കുറേ സ്വലാത്ത് ഞാൻ ചൊല്ലി, ഇതുവരെ ആയിട്ട് എനിക്കൊരു ഫലം കിട്ടിയിട്ടില്ല. മറ്റു ചിലർക്കാണെങ്കിൽ ഒരൊറ്റ തവണ ചൊല്ലുമ്പോഴേക്കും നിയ്യത്താക്കി ചൊല്ലുമ്പോഴേക്കും അവർക്ക് ഉത്തരം കിട്ടുന്നുണ്ട്, നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹ്ക്ക് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ്ക്ക് അങ്ങനെ വേർതിരിവില്ല, നമ്മുടെ മനുഷ്യന്മാർക്കിടയിലാണ് അങ്ങനെയുള്ള വേർതിരിവുള്ളത്. അള്ളാഹ് അതിനുള്ള ടൈം ആവുന്ന സമയത്ത് നമ്മൾ ചൊല്ലിയതിനുള്ളൊക്കെ കൂലി നമുക്കതൊക്കെ കിട്ടും, ദുനിയാവുന്നും കിട്ടും, നാളെ ആഖിറത്തിൽ നിന്നും കിട്ടും. അതുകൊണ്ട് ചൊല്ലൽ നിർത്തി വെക്കുകയല്ല വേണ്ടത്, വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. നമ്മളെ അള്ളാഹ് ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ കാര്യം അള്ളാഹു കാണുന്നുണ്ട്, എൻ്റെ വിഷമം അള്ളാഹ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്, അടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ പിന്മാറുകയല്ല വേണ്ടത്. ഒരുപാട് ചൊല്ലി എനിക്ക് ഫലം കിട്ടിയില്ല, ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്, എനിക്കിതുവരെ ആയിട്ട് ഫലം കിട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിർത്തി വെക്കാണ്ട് അള്ളാഹുവിനോട് ദേഷ്യപ്പെട്ടിട്ട് നമ്മൾ മടങ്ങുകയാണ്, അല്ലേ? അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ പറയാനും ചിന്തിക്കാനും മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരാനേ പാടില്ല. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ സ്ക്രീനിൽ ഓരോ ഇസ്മ ഞാൻ പറയുന്ന സമയത്ത് ഞാൻ അതിൻ്റെയൊക്കെ അർത്ഥവും പറയുന്നുണ്ട്. ഈ ഓരോ ഇസ്മും നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട സമയം ഞാൻ പറഞ്ഞല്ലോ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന രൂപത്തിലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് ഈ നാല് ദിക്റും നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്തതിൻ്റെ ശേഷമാണ് പിന്നെ നിങ്ങൾ സംസാരിക്കാവൂ. അല്ലാണ്ട് ഒരു ഇസ്മ നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ അത് നിർത്തിവെച്ച് ഒരുപാട് സംസാരവും നാട്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ രണ്ടാമത്തെ ദിക്ർ ചൊല്ലി, ആ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ഒരൊറ്റ തവണ ഇങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് അടിച്ചു വിട്ട് പോയാൽ മതി. കാരണം എൻ്റെ വീഡിയോ കാണുന്നത് ഒരുപാട് പ്രായമായിട്ടുള്ള ഉമ്മമാരാണ്. അവർ ഞാൻ ഈ ദിക്റൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ എഴുതി വിട്ടാലും സ്ക്രീനിൽ എഴുതി വിട്ടാലും എന്നോട് വാട്സപ്പിലൂടെ വന്ന് ചോദിക്കാറുണ്ട്, ആ ദിക്ർ ഒന്നുകൂടി എനിക്ക് പേഴ്സണലായിട്ട് ഒന്ന് എഴുതി കാണിക്കാമോ മലയാളത്തിൽ നിന്ന്. അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അറിയുന്നവർക്ക് നിങ്ങൾക്കിതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഓരോ ഇസ്മുകളും പറയുന്നുണ്ട്. ഓരോന്നും ചൊല്ലേണ്ട എണ്ണം നൂറെണ്ണം. എണ്ണം ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. ചൊല്ലേണ്ട ഇസ്മാണ് കൊടുക്കുന്നത്, ചൊല്ലേണ്ട എണ്ണമാണ് നൂറെണ്ണം.
യാ വഹാബു യാ അല്ലാഹ്. ഫസ്റ്റിലായിട്ട് ചൊല്ലേണ്ടത് ഇസ്മാണ് യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം വരുന്നത് വരുന്നത് സർവദാതാവ്, അത്യുദാരൻ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം. അപ്പോൾ മനസ്സിൽ നിയ്യത്താക്കി അവിടെ വെച്ചോളി. ഇൻഷാ അല്ലാ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഞാനും ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലുമെന്ന്. അടുത്തതായിട്ട് ചൊല്ലേണ്ട ഇസ്മാണ് യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്ന് നൂറ് വട്ടം. ഇതിൻ്റെ അർത്ഥം വരുന്നത് ആഹാരം നൽകുന്നവൻ എന്നാണ്. അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് യാ മുഹിസു യാ അല്ലാഹ്, യാ മുഹിസു യാ അല്ലാഹ്, യാ മുഹിസു യാ അല്ലാഹ് എന്ന് നൂറ് വട്ടം. ഈ ഒരു യാ മുഹിസു എന്നുള്ളതിൻ്റെ അർത്ഥം വരുന്നത് അന്തസ് നൽകുന്നവൻ, പ്രതാപം ഏകുന്നവൻ എന്നാണ്. അന്തസ് നൽകുന്നവൻ, പ്രതാപം ഏകുന്നവൻ. അപ്പോൾ ഈ ദിക്റും നൂറെണ്ണം. അടുത്തതായിട്ട് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് നൂറ് വട്ടം. അർത്ഥം വരുന്നത് സമാധാനം, രക്ഷ നൽകുന്നവനെന്നാണ് യാ സലാമു എന്നുള്ളതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ ഞാൻ പറയാം. ഫസ്റ്റായിട്ട് ചൊല്ലേണ്ട ഇസ്മാണ് യാ വഹാബു യാ അല്ലാഹ്. അതായത് നിങ്ങൾക്കോരോ മനസ്സിലോരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒരുപാടുണ്ട്. അതൊക്കെ ഒന്ന് റാഹത്തിലൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ നിയ്യത്താക്കുക. അല്ല എങ്കിൽ കടം കൊണ്ട് ഒരുപാട് വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് കടമുണ്ട്. ആ കടം വീടാൻ നിയ്യത്താക്കിയിട്ടാണ് നിങ്ങൾ ചൊല്ലാൻ പോകുന്നത് എങ്കിൽ അത് നിങ്ങൾ നിയ്യത്താക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രോഗം കൊണ്ട് ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, അവരങ്ങനെ നിയ്യത്താക്കുക. ഒരുപാട് കാര്യങ്ങൾ നിയ്യത്താക്കാണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇത് ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി. എന്നിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട. നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഇത് ചൊല്ലാട്ടോ. ആ ഒരു സമയത്തായിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഈ ഇസ്മുകളൊക്കെ ഒന്ന് പറയാം സ്പീഡിലായിട്ട്. ഫസ്റ്റായിട്ട് ചൊല്ലേണ്ടതാണ് യാ വഹാബു യാ അല്ലാ നൂറ് വട്ടം. അടുത്തത് യാ റസാഖു യാ അല്ലാ നൂറ് വട്ടം. അടുത്തത് യാ മുഹിസു യാ അല്ലാ നൂറ് വട്ടം. അടുത്തതാണ് യാ സലാമു യാ അല്ലാ എന്ന ദിക്ർ നൂറ് വട്ടം. സിമ്പിളായിട്ട് ചൊല്ലാം. സിമ്പിളായിട്ട് ചൊല്ലാം എന്ന് കരുതിയിട്ട് എന്തോ വേണ്ടാത്ത ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് വേറെന്തൊക്കെയോ ആലോചിച്ചിട്ട് ആ രൂപത്തിലല്ല, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലുന്നത്. അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിനോട് അത്രക്കും ദുആ ചെയ്തുകൊണ്ട്, റബ്ബേ ഞാൻ ഇതുപോലെ അള്ളാഹിൻ്റെ നാമങ്ങൾ ഞാൻ ചൊല്ലുന്നു നിയ്യത്താക്കി നൂറ് തവണ, റബ്ബേ നീ ഇത് സ്വീകരിക്കണം, എൻ്റെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അള്ളാ, ആ വിഷമം ബുദ്ധിമുട്ട് ആ ഇടങ്ങേറിനി ഇന്നത്തെ രാത്രിക്കുള്ളിൽ തന്നെ അതിനൊരു സമാധാനം നീ കാണിച്ചു തരണേ അല്ലാ. എൻ്റെ വിഷമം പ്രയാസം നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം എനിക്ക് നൽകണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ നാല് ഇസ്മും മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അള്ളാഹിനെ ഓർത്തിട്ട് ചൊല്ലിക്കോളി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ചൊല്ലാൻ തുടങ്ങിയാൽ പിന്നെ ഇത് നാല് ദി ഈ ഒരു ഇസ്മും ചൊല്ലി തീരുന്നത് വരെ നിങ്ങൾ വേറൊന്നും സംസാരിക്കരുത്, ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, എന്നിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഏത് ഹലാലായിട്ടുള്ള ആവശ്യത്തിനും ആഗ്രഹത്തിനും ഉദ്ദേശത്തിനും ഒക്കെ നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അള്ളാഹു നമുക്ക് ചൊല്ലാനും തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഇസ്മുകളൊക്കെ ചൊല്ലി തീർക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് ആയത്തുൽ കുർസി ഒരു മൂന്ന് തവണ ചൊല്ലാം, സ്വലാത്തും ഒരു മൂന്ന് തവണ ചൊല്ലാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള ലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇനി സ്വലാത്ത് ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്താണ് ചൊല്ലുന്നത്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമ യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ആയത്തുൽ കുർസി നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പലരും പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ല. അവരുടെയൊക്കെ മനസ്സിലുള്ള വേദന എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവരുടെ പ്രയാസം നീക്കി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അവർക്കൊക്കെ നീ നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ട് റബ്ബേ, നോമ്പെടുക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, അള്ളാഹിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല റഹ്മാനെ ചെയ്യുന്നത്, അറിയാത്തത് കൊണ്ടാണ് റഹ്മാനെ. അത് നീ പുറത്ത് തരണേ അല്ലാ, പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ജീവിതം നീ ഹൈറിലാക്കണേ, ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. സമാധാനവും സന്തോഷത്തോടുമുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി റാഹത്തോടെയുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകാൻ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇന്ന് പറഞ്ഞ ഇസ്മ ആരും തന്നെ മറന്നു പോകണ്ട കേട്ടോ. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്.